വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധം ഒരു ഭാഗത്ത് കനക്കുമ്പോൾ വാകേരി മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയാക്രമണം. രണ്ടു തവണയായി ഇരുപത്തിയഞ്ച് പന്നികളെ കടുവ കൊന്ന ശ്രീനേഷിന്റെ ഫാമിലാണ് ഇന്നലെ രാത്രിയിൽ വീണ്ടും കടുവയെത്തിയത്. കമുകിന്റെ അലകുകൊണ്ട് മറച്ച ഭാഗത്തുകൂടി കയറിയ കടുവ ഒരു പന്നിയെ കൊണ്ടുപോയി.
മൂടക്കൊല്ലിയിൽ കടുവ ഭീതി ഒഴിയുന്നില്ല. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും ധർണയുമെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ജനജീവിതം ദുസ്സഹമാക്കി കടുവ നാട്ടിൽ തന്നെ തുടരുകയാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് പന്നികളെ കൊന്നൊടുക്കിയ അതേ ഫാമിൽ ഇന്നലെ രാത്രിയിൽ വീണ്ടും കടുവയെത്തി. മൂടക്കൊല്ലിയിലെ ശ്രീനേഷ്, ശ്രീജിത്ത് എന്നിവരുടെ ഫാമിൽ നിന്ന് ഒരു പന്നിയെ കൂടി കടുവ കൊണ്ടുപോയി. പന്നിക്കൂടിന്റെ മുക്കാൽ ഭാഗത്തോളം ഇരുമ്പ് വല കൊണ്ട് മറച്ചിരുന്നെങ്കിലും ബാക്കിയുള്ള ഭാഗത്തെ കമുകിന്റെ അലകുകൾ പൊളിച്ചാണ് കടുവ അകത്തു കടന്നത്. രാവിലെ പന്നികൾക്ക് തീറ്റ കൊടുക്കാൻ എത്തിയപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പരിസരത്തായി പന്നിയുടെ രക്തവും കടുവയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂട്ടിൽ ഇനിയും പന്നികളുള്ളതിനാൽ ഇനിയും കടുവയുടെ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഫാമുടമകളും സമീപത്തെ ജനങ്ങളും. Shan Joseph, Malanad news, Bathery.